ഞങ്ങൾ അറപ്പുഴ ചാലിയാറിൻ്റെ ഭാഗത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. നമുക്ക് വെള്ളപ്പൊക്കം വന്ന സമയത്താണെങ്കിലൊന്നും ഈ മണ്ണിടിച്ചിലും ഈ വെള്ളം നമ്മളുടെ ഭൂമിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പെട്ടെന്ന് ഇന്നലെ രാത്രിയാണ് ഒരു ശബ്ദം കേട്ട് നമ്മൾ വന്ന് നോക്കിയപ്പം നമ്മളുടെ പുറമ്പോക്ക് ഭാഗവും നമ്മളെ പറമ്പിൻ്റെ ഒരുപാട് ഭാഗവും നഷ്ടപ്പെട്ടു ഇന്നലെ രാത്രി. ഇതിൽ നമ്മളുടെ ഒരുപാട് തെങ്ങുകളും നമ്മളുടെ വാഴ വാഴത്തോപ്പുകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അതെല്ലാം നമ്മളുടെ ഈ പറ ഒരുപാട് വിള്ളൽ കാണുന്നുണ്ട് ഈ ഭാഗത്തേക്കൊക്കെ, വീടിൻ്റെ ഭാഗത്തേക്കും പറമ്പിലും ഒക്കെ ആയിട്ട് ഒരുപാട് വിള്ളലുകൾ കാണുന്നുണ്ട്. ഇനിയിപ്പം രണ്ട് ദിവസം കൂടെ നല്ല രീതിയിൽ മഴയും കാറ്റും ശക്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി വേണമെന്നാണ്. അതെ, നമ്മൾ പെട്ടെന്ന് തന്നെ പഞ്ചായത്തിൽ പോയിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിനൊരു പ്രതിവിധി വേണം. കാരണം ബാക്കിയുള്ള ഭാഗത്ത് ആ വിള്ളൽ നല്ല രീതിയിൽ വിള്ളൽ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം കൂടെ നല്ല രീതിയിൽ മഴ ശക്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് ഇടിയുന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് വീടിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ വീട് അടുത്തു, അത്രയും ഭൂമി പോയി പോയി, അപ്പോൾ വീടിൻ്റെ അടുത്തേക്ക് എത്തി, നമുക്ക് വീടിനത് ഭീഷണിയാണ്. വീടിൻ്റെ അടുത്തെത്തി വിള്ളൽ കാണുന്നുണ്ട് ആ ഭാഗത്തേക്കൊക്കെ.
ഞങ്ങളെ ഭൂമിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു രാത്രി ഒരു കാറ്റുള്ള സമയത്ത് ഇവിടെ കുറേ ഒരു ഏകദേശം ഒരു ഏഴ് മീറ്റർ വീതിയും ഒരു മുപ്പത് മീറ്റർ നീളത്തിലും മണ്ണ് പുഴയിലേക്ക് ഇടിഞ്ഞു വീണതാണ്. അതിലൊരു നാല് തെങ്ങ് ഒരു മാവൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നശിച്ചു പോയി. പിന്നെ ഇവിടെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇടിച്ചിൽ ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇടിച്ചിലുണ്ടാകുന്നത്. ഇതിന് മുമ്പൊക്കെയുള്ള ഇടിച്ചിലെന്ന് പറഞ്ഞാൽ ഓരോ മഴ വരുന്ന സമയത്ത് കുറേശ്ശെ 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 അങ്ങനെ ഇടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ ഇതിപ്പോൾ വല്ലാത്തൊരു ഭീഷണിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിനെ കാണുന്നത്. ഏത് നിമിഷം ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് ഇനിയും ഇങ്ങനെ ഇടിഞ്ഞ് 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 തീരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഞങ്ങളൊക്കെ ചെറുതാകുന്ന സമയത്ത് ഒരു ഇരുപത് മീറ്ററോളം പുറത്തേക്കായിട്ടായിരുന്നു മണലൊക്കെ ഉണ്ടായിരുന്നത്. അതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിപ്പോൾ തീർന്ന് ഭൂമിയുടെ ഒരു അപ്പം നമ്മളൊക്കെ ആധാരത്തിലുള്ള ഭൂമിയാണ് ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനിയും ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളെ വീട് വരെ പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പം നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെന്തെങ്കിലും ഒരു സംവിധാനം ഭരണാധികാരി അടുത്തുനിന്ന് കിട്ടിയെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
നേരത്തെ ഇല്ല, നേരത്തെ ഇങ്ങനത്തെ ഒരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു എഴുപത്തിരണ്ട് വയസ്സായ ഒരാളാണ്. അപ്പോൾ എൻ്റെ വയസ്സിൻ്റെ ഇടയിൽ ഈ ഒരു വെള്ളം പോലും ഇവിടെ ഏറാത്ത രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രമേ ഇവിടെ വെള്ളം ഏറിയിട്ടുള്ളൂ. ആ കാലത്തും ഇവിടെ ഇടിഞ്ഞിട്ടൊന്നുമില്ല. ഇതിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ഇതിലുണ്ടായത് ഒന്നായിട്ട് എന്തോ ഇടിഞ്ഞു പോയിട്ട് ഇതിപ്പോൾ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഭയങ്കര ഭീഷണിയിലാണ്. അപ്പോൾ ആദ്യം ഇവിടെ പുറത്തോട്ട് ഈ മാടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുട്ടികൾ ഓടിക്കളിക്കുന്ന ഒരു സ്ഥലമായി. അപ്പോൾ അതൊക്കെ പോയിട്ട് ഈ പുതിയ പാലം വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരവസ്ഥ ഞങ്ങളെ ഈ ഭൂമിയിലുണ്ടായത്. അപ്പോൾ ഈ ഇതിനൊരു ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളെ കാര്യം വളരെ പരാജയത്തിലാണ്. ഇതിന് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതൊരു ഒരു പരിഹാരം ഉടനെ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷിക്കും.
ഇവിടെ നമ്മളെ സർക്കാർ ഭൂമിയോട് ഒപ്പം തന്നെ നമ്മളെ സാധാരണക്കാരായ ആളുകളുടെ ഭൂമിയും ഒരുപാടുള്ള പ്രദേശമാണ് ഈ ചാലിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡ് എന്നുള്ള നിലക്ക് അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ചാലിയാർ ചേർന്ന് കിടക്കുന്ന ഭൂമികൾ പ്രദേശങ്ങൾ ഇങ്ങനെ ക്രമേണ ഇടിഞ്ഞു പോകുന്നൊരു അവസ്ഥ ഉണ്ട്. അത് അതിനോട് ചേർന്ന് താമസിക്കുന്ന പല വീടുകൾക്കും ഭീഷണിയായിട്ടാണ് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടുത്ത കഴിഞ്ഞ രണ്ട് ദിവസം മുന്നാണ് ഇതുപോലുള്ളൊരു പ്രതിഭാസം ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് സെൻറ്റ് ഭൂമിയോളം കൊണ്ട് ചേർന്ന് പുഴ എടുത്തു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനെ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകാർ ആശങ്കയിലാണുള്ളത്. അപ്പോൾ അവരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ നമ്മളെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ്. നമ്മളെ ബന്ധപ്പെട്ട വില്ലേജിലും അതുപോലെ പഞ്ചായത്തിലൊക്കെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുള്ള റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി എടുക്കുമെന്നുള്ളതാണ് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തര നടപടി സ്വീകരിച്ച് അവർക്കുള്ള അവരുടെ ആശങ്ക പരിഹരിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് അറിയിക്കുക.
ഇവിടെ വെച്ചാൽ മണ്ണിടിഞ്ഞതിൻ്റെ ശേഷം രാത്രി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. രാത്രി ഉറക്കം വരുന്നില്ല. നേരം വെളുക്കോളം ഞങ്ങളിത് പുഴയിലേക്ക് നോക്കിയിരിക്കുകയാണ്. രാവിലെ എണീറ്റാലും പിറ്റേന്ന് ദിവസം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോവുകയാണ്. വിണ്ടിട്ട് മഴ പെയ്തിട്ട് വെള്ളം അതിലെ ഇറങ്ങി പിന്നെയും പിന്നെയും ഇടിയാണ്. ഞങ്ങൾക്കിവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വീടിന് ഭീഷണിയാവും എന്നുള്ള പ്രയാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.